എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞാവയ്ക്ക് ഒരു സ്കേർട്ടും ടോപ്പും തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ചത് കുഞ്ഞാവ ഇടിയിപ്പിച്ചൊക്കെ നോക്കി ഇരുത്തേൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞാവകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് ഡ്രസ്സ് തയ്ക്കണമെങ്കിൽ ഇതുപോലത്തെ സ്കേർട്ടും ടോപ്പും എങ്ങനെയാണ് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സില്ല കേട്ടോ, ഒമ്പത് മാസം പ്രായമുള്ളൊരു കുഞ്ഞാവയാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞാവയ്ക്ക് തയ്ക്കാനുള്ള തുണിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാ നമ്മുടെ ടോപ്പിനുള്ള തുണിയാണ് അളവെടുക്കാൻ പോകുന്നത്. ഇത് ടോപ്പിനുള്ള ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ടേ. ഇത് നമ്മുടെ ടോപ്പിൻ്റെ തുണിയാണ്. അപ്പോൾ അതും ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഒരേപോലെ തന്നെ ഒന്ന് ഇടുകയാണേ. അപ്പോൾ കുഞ്ഞാവയുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടേപ്പ് വെച്ച് അളവൊന്നും എടുത്തിട്ടില്ല. കഴിഞ്ഞ വിഷുവിൻ്റെ ടൈമിൽ എൻ്റെ കയ്യിൽ കൊച്ചു ഫ്രോക്ക് തയ്ക്കാനായിട്ടൊരു ഉടുപ്പ് അളവിന് തന്നിട്ടുണ്ടായിരുന്നു, ഒരു കെട്ടുടുപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ അളവെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബോഡി പീസിൻ്റെ ആ ഒരു വണ്ണം മാത്രം ഈ ഉടുപ്പ് വെച്ച് ഉടുപ്പ് വെച്ചിട്ട് നമ്മൾ അടയാളം ചെയ്യുന്നുള്ളൂ. ഇറക്കം അതിനേക്കാളും കുറച്ചുകൂടി എടുക്കും. കാരണം നമ്മൾ ടോപ്പായിട്ടല്ലേ മേളിൽ ഉപയോഗിക്കുന്നത്, താഴോട്ട് പാവാടയല്ലേ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എട്ട് ഇഞ്ച് രണ്ട് സൈഡിലൊന്ന് അടയാളം ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ എട്ട് ഇഞ്ച് അടയാളം ചെയ്തിട്ട് ഇതാ ടേപ്പ് വെച്ചത് നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് അത്രയും തുണി വേണം, അത്രയും ഇറക്കത്തിൽ വേണം. കാരണം നമ്മുടെ ആ ഉടുപ്പിൻ്റെ ബോഡി പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിന് അളവെടുത്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി മേളിലോട്ട് നിൽക്കും, അതിനേക്കാളും കുറച്ചുകൂടെ വേണ്ടേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ വാവയുടെ ഉടുപ്പുള്ളത് കൊണ്ട് പിന്നെ നമ്മൾ അളവ് വേറെ എടുക്കാനൊന്നും പോയില്ല. ഇത് വെച്ച് തന്നെ ഇതിനേക്കാട്ടിലും നമ്മുടെ ടോപ്പിന് ഇറക്കം മാത്രം മതി. പിന്നെ കുറച്ച് വണ്ണം കൂടെ കൂട്ടിയിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വണ്ണം പിന്നെ നമുക്ക് കൂട്ടണമെങ്കിലും കൂട്ടാം. അതുകൊണ്ട് നമ്മൾ വണ്ണം മാത്രം ഇതിലിച്ചിരി കൂട്ടിയിടുന്നുണ്ട്. പിന്നെ ടോപ്പ് മാതിരി ആയതുകൊണ്ട് കുറച്ച് ഈ ഒരു നമ്മുടെ ഫ്രോക്കിനെക്കാട്ടിലും ആ മേളിലത്തെ ബോഡി പീസിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം മാത്രമാണ് നമ്മൾ കൂട്ടിയെടുത്തിരിക്കുന്നത്. അപ്പം ഞാനിത് ആ ഉടുപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ കഴുത്തിൻ്റെ ഒക്കെ അടയാളം ചെയ്യുകയാണ് കേട്ടോ. ആ കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി കഴുത്താണ്, ഫ്രണ്ടിൽ വി കഴുത്ത് വരുന്നു. പിന്നെ കൈക്കുഴി കറക്റ്റായിട്ട് അടയാളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫ്രോക്കിനേക്കാളും കുറച്ചുകൂടെ വണ്ണം കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ആ വി കഴുത്താണ് നമ്മൾ താഴോട്ട് ഞാൻ ടേപ്പ് ചരിച്ച് വെച്ച് അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ്ങും നമ്മുടെ ടോപ്പിൻ്റെ തുണിയിൽ കൈക്കുഴി മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കൈക്കുഴി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങും നമ്മുടെ ടോപ്പിൻ്റെ തുണിയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ വി കഴുത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ലൈനിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വി കഴുത്തൊക്കെ തയ്ക്കുന്നത്. പിന്നെ കൈക്കുഴിയെല്ലാം ഈ ലൈനിങ്ങിൽ തന്നെ തയ്ച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഡ്രസ്സ് തയ്ക്കുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ ലൈനിങ് ഇട്ട് തന്നെ ആയിരിക്കണം തയ്ക്കുന്നത്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതിൻ്റെ കൈക്കുഴിയുടെ അവിടെയൊക്കെ ഒരു തുമ്പൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷനായിരിക്കും കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ തന്നെ ആ കഴുത്തും സ്റ്റിച്ച് ചെയ്ത് പിന്നെ കൈക്കുഴി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് മറിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിലത്തെ പീസ് എന്ന് പറയുമ്പോൾ ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ബാക്കിൽ നിന്ന് രണ്ട് വള്ളി മേളിലോട്ട് വരികയാണ്. ഫ്രണ്ടിലും രണ്ട് വള്ളി വരുന്നുണ്ട്. എന്നിട്ട് കെട്ടുടുപ്പ് പോലെയാണ് മേളിലത്തെ ആ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് പീസ് വെട്ടിയത് ഇതാ കറക്റ്റായിട്ട് നമ്മുടെ ബാക്കിലത്തെ ആ ഒരു തുണിക്ക് വേണ്ടി ഞാനിതാ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ലൈനിങ്ങും ആ ഒരു ടോപ്പിൻ്റെ തുണിയും മടക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ് വെട്ടിയത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ആ കൈക്കുഴി വരുന്നതിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മടക്കി ഇടുകയാണേ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ബാക്കിലത്തെ പീസ് വരുന്നത് താഴേന്ന് കൈക്കുഴിയുടെ അവിടം വരെ ഉള്ള വീതിക്ക് കിട്ടണം. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമ്മുടെ ആ ഫ്രണ്ട് പീസ് വെട്ടിയത് എടുത്ത് വെച്ചിട്ട് ആ കൈക്കുഴിയുടെ ആ ലെവലിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൽ കൈക്കുഴി ഒന്നും വെട്ടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങ് വെട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ ബാക്ക് പീസ് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത സമയത്ത് നമ്മൾ ഒന്നിച്ചിട്ട് ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്ത് എടുക്കാത്തത്, സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് ആ ഒരു പ്ലെയിൻ പീസ് നമ്മളിപ്പോൾ ലൈനിങ്ങുമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ മേളിൽ കൂടെ വള്ളി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലുമായിട്ട് വള്ളി കൊടുക്കും. പിന്നെ നമ്മുടെ ഈ ടോപ്പിൽ ബാക്കിൽ ഓപ്പൺ കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് സൈഡിലും കെട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഓപ്പൺ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിനുള്ളതെല്ലാം വെട്ടിക്കഴിഞ്ഞ് അടുത്ത് നമ്മുടെ സ്കേർട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കേർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംബ്രല്ല കട്ട് സ്കേർട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ സ്ക്വയർ മാതിരി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അംബ്രല്ല കട്ട് കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോണോട് ഇട്ടിട്ട് കട്ട് ചെയ്യുന്ന പോലല്ല കേട്ടോ. ഇത് സ്ക്വയർ രീതിയിൽ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയാളം ചെയ്യാനായിട്ട് കുഞ്ഞിൻ്റെ ഫ്രോക്ക് തന്നെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അതിൻ്റെ ഇറക്കവും പിന്നെ ആ ഒരു ഫ്രോക്കിൻ്റെ വണ്ണത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇറക്കവും കൂട്ടിയെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു സ്കേർട്ടിന് എലാസ്റ്റിക് ഇട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാവാടയുടെ എലാസ്റ്റിക് വരുന്ന പടി കൊടുക്കുന്നിടത്ത് കുറച്ച് വണ്ണം കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എലാസ്റ്റിക് ഇടുന്ന സമയത്ത് അത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എലാസ്റ്റിക് കൊടുക്കാത്ത മിടി തയ്ക്കുമല്ലോ പടി വെച്ചിട്ടുള്ളത്, അതൊക്കെ ആകുമ്പോൾ ഇല്ലേ കറക്റ്റ് വണ്ണത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ താഴോട്ടുള്ള സ്കേർട്ടിനുള്ള തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ എലാസ്റ്റിക് ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ കൂടി കിടന്നാൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ അടയാളമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രോക്ക് എടുത്ത് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ നോക്കുകയാണ്. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചുകൂടെ കൂടുതലുണ്ട്. അപ്പോൾ വണ്ണമൊക്കെ കൂടുതലാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എലാസ്റ്റിക് ഇട്ടിട്ടല്ലേ നമ്മളിത് തയ്ച്ചെടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല വിരിവായിരിക്കും കേട്ടോ ഈ രീതിക്ക് ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ സാധാരണ അമ്പർല കട്ട് നമ്മളിപ്പം മിടിയൊക്കെ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോണോട് ഇട്ടിട്ടൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ തുണി സ്ക്വയറായിട്ടിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല വിരിവ് കിട്ടും കേട്ടോ. അതാ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല വട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും ഇതാ നമ്മളിതാ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ പീസ് വിടുന്ന പോലെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ആ ഒരു സ്കേർട്ടിൻ്റെ തുണിയെടുത്ത് അതേപോലെ തന്നെ വെക്കുക. നമ്മൾ ആ സ്കേർട്ടിനെക്കാട്ടിലും കുറച്ചുകൂടെ മേളിൽ നിന്നാൽ മതി കേട്ടോ ലൈനിങ്. അത്രത്തോളം ഇറക്കം എടുക്കണ്ട. അപ്പോൾ അതിന് നമുക്ക് സ്കേർട്ടിൻ്റെ അടയാളം വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ടൊന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മേളിൽ വെച്ച് അടയാളം ചെയ്തിട്ട് ഇനി അതൊന്ന് റൗണ്ടിലൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ റൗണ്ടിൽ നല്ലതായിട്ട് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ്ങും നമ്മുടെ ആ ഒരു സ്കേർട്ടിൻ്റെ തുണിയുടെ അത്രയും തന്നെ വിരിവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങിന് നമുക്ക് ഇച്ചിരി തുണി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും വിരിവിൽ ലൈനിങ് എടുക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് തുണി ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതേ സെയിം തന്നെ വിരിവിൽ നമ്മളിപ്പോൾ ഈ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ ലൈനിങ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ മേളിൽ കൊടുക്കാനുള്ള ആ എലാസ്റ്റിക് ഇടുന്ന പടിയും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തുണി എടുത്തിരിക്കുന്നത് നമ്മുടെ ടോപ്പിൻ്റെ തുണിയില്ലേ, ആ ടോപ്പിൻ്റെ തുണി തന്നെയാണ് ഈ ഒരു പടിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ സ്കേർട്ടിനുള്ള പടി കൊടുക്കുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ തുണി എടുത്തിട്ട് നമ്മുടെ ആ സ്കേർട്ടിൽ പടി കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കാരണം നമ്മുടെ സ്കേർട്ടെന്ന് പറയുമ്പോഴത്തേനും ഡിസൈൻ വരുന്നുണ്ടല്ലോ, അതിൻ്റെ മേളിൽ പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു തുണി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ തുണി ഞാനെടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ ഒരു വീതി നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നാലിഞ്ചോളം വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മടക്കി വരുമ്പോഴത്തേന് രണ്ടിഞ്ച് വീതിയേ കിട്ടത്തുള്ളൂ കേട്ടോ. എലാസ്റ്റിക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ എത്രത്തോളം നീളം ഉണ്ടെന്ന് നോക്കി കേട്ടോ. അപ്പം നമുക്ക് ആ ഒരൊറ്റ പീസിൽ ആ ഒരു നീളം പോരാ, അതുപോലത്തെ രണ്ട് പീസ് വേണം. അപ്പം ഞാൻ രണ്ട് പീസ് ആ ഒരു നാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ടോപ്പ് വെച്ചിട്ടാണ് കറക്റ്റായിട്ട് ഞാൻ അടയാളം നീളം എടുത്തിരിക്കുന്നത്. പിന്നെ ടേപ്പിന് ഞാനൊന്ന് അളന്ന് നോക്കിയായിരുന്നു എത്ര ഇഞ്ച് വീതി വരുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ആ മേളിൽ പടിയായിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കേർട്ട് വെട്ടിയതിൻ്റെ ബാലൻസ് തുണിയിൽ നിന്നാണ് കേട്ടോ ഈ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് നമ്മൾ ആ ഒരു ഈ ഒരു നമ്മുടെ ടോപ്പിനുള്ള ആ വള്ളി ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മുടെ വള്ളി സ്റ്റിച്ച് ചെയ്താലേ ഉള്ളൂ നമുക്ക് ആ ഫ്രണ്ടിലെ നമ്മുടെ ബോഡി പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാ ഫസ്റ്റ് നമ്മുടെ ലൈനിങ് എടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ആ കെട്ടുന്ന ആ വള്ളിയില്ലേ കറക്റ്റായിട്ടും ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരുന്നിടത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മേളിലേക്ക് നമ്മൾ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് ബോഡി പീസ് ഫസ്റ്റ് നമ്മൾ ലൈനിങ് വെച്ച് അതിൻ്റെ മേളിൽ വള്ളി വെച്ച് അതിൻ്റെ മേളിലാണ് നമ്മുടെ ടോപ്പിൻ്റെ ആ ഒരു തുണി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ആ വള്ളി ഇരിക്കുന്നത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം രണ്ട് സൈഡും. അതിന് ശേഷം നമുക്ക് ആ കഴുത്തൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. കാരണം ആ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതിനെന്ന് വെച്ചാൽ ഒരുപോലെ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് കൈക്കുഴി തൊട്ട് കഴുത്ത് തൊട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ ഈ വള്ളി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ഇത് ക്രോസ് പീസ് നമ്മളൊരു ചെറിയ വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് രണ്ടായിട്ട് മടക്കി തയ്ച്ചിട്ട് പിന്നെ ചെറിയൊരു കമ്പി വെച്ചിട്ട് അതൊന്ന് അകത്തുനിന്ന് കുത്തി അത് തിരിച്ചെടുക്കും കേട്ടോ, മറച്ചെടുക്കും. അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വള്ളി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇതിന് മുമ്പ് ഞാനൊരു കെട്ടുടുപ്പ് തയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു വള്ളി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോ നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ് കൂടെ ആകുമ്പോൾ തന്നെ ഒരുപാട് ലോങ്ങാണ്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഞാനിതിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ രണ്ട് ഷോളറിൻ്റെ അവിടെ ആദ്യം ആ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് കൈക്കുഴി തൊട്ടാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം ആ കഴുത്തിൻ്റെ അവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അടുത്ത കൈക്കുഴിയുടെ അവിടെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ആ കഴുത്തിൻ്റെ ആ ഫ്രണ്ടിൽ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലല്ലോ, നമ്മുടെ ബോഡി പീസ് മാത്രമല്ലേ കട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ആ ലൈനിങ് ആ വി പോലെ ഒന്ന് കഴുത്തൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ആ നടുക്കൊന്ന് പോന്തി കൊടുക്കണം. അതിന് ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ചെടുക്കണം. ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈക്കുഴി നമ്മൾ ആ ഒരു തുമ്പെല്ലാം ഹൈഡാകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൈക്കുഴിയുടെ അവിടെ തൊട്ട് സ്റ്റിച്ച് ചെയ്യണം ലൈനിങ്ങിൽ ഇതുപോലെ. അപ്പോൾ നമ്മുടെ കൈക്കുഴിയൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ലൈനിങ് ഇട്ട് തയ്ക്കുകയാണെങ്കിൽ കൈക്കുഴിയൊക്കെ ഇതേപോലെ നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ പതിച്ച് തയ്ക്കുന്നത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ആ കൈക്കുഴി തൊട്ട് കഴുത്തും എല്ലാം ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ നമ്മളിവിടെ കാണിച്ചിട്ടില്ല പതിച്ച് തയ്ക്കുന്നത്, ഞാൻ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മുടെ ബാക്ക് പീസ് എടുത്ത് ഞാനിതാ ആ ഫ്രണ്ട് പീസിൻ്റെ ഒപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്ക് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ നമ്മുടെ ആ ഫ്രണ്ട് പീസിൻ്റെ ആ താഴ്വശത്ത് ചെറിയ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഒക്കെ പടി കൊടുക്കത്തില്ലേ, അതേപോലെ ഒരു ചെറിയൊരു തുണി എടുത്തിട്ട് പുറത്തുനിന്ന് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, അങ്ങനെ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് എടുത്ത് വെച്ച് ലൈനിങ്ങും നമ്മുടെ ബാക്ക് പീസിലെ ആ ഒരു തുണിയും കൂടെ എടുത്ത് വെച്ചിട്ട് ഒരേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ആ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ട, താഴെ മേളിലും സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നമുക്ക് തിരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ആ തുമ്പ് ഹൈഡാകാൻ വേണ്ടിയാണ് ഇങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു സൈഡ് ഒരു സൈഡല്ല രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം ഓപ്പണാണ് കണ്ടോ. ഞാനത് തിരിച്ചെടുക്കുന്നുണ്ട്. തിരിച്ചെടുക്കുമ്പോഴത്തേനും നല്ല നീറ്റായിട്ടിരിക്കും. ഇത് ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പണൊന്നും ബാക്കിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അതിങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഇതിൻ്റെ മേളിൽ കൂടെ പതിച്ച് തയ്ക്കണം. പക്ഷേ പതിച്ച് തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബാക്കിലത്തെ വള്ളി എവിടെയാണ് വരേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് പോയിൻ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബാക്ക് പീസ് എടുത്ത് ആ ഫ്രണ്ട് പീസിൻ്റെ ഒപ്പം എടുത്ത് വെച്ചിട്ട് നോക്കണം ഫ്രണ്ട് പീസിൻ്റെ വള്ളി എവിടെയാണ് വന്നേക്കുന്നത്, അതേപോലെ തന്നെ ബാക്ക് പീസിൽ ആ താഴെ അടയാളം ചെയ്യുക.
അടയാളം ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതൊന്ന് പതിച്ച് തയ്ക്കുക. പതിച്ച് തയ്ച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ ബാക്കിലത്തെ വള്ളി എടുക്കണം. ബാക്കിലത്തെ വള്ളി എടുത്തിട്ട് താഴെ വെച്ച് കൊടുക്കുക. താഴെ വെച്ച് കൊടുത്തിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ആ വള്ളിയുടെ അവിടെ വരുമ്പോൾ ഒന്ന് കെട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ബാക്ക് പീസിൽ രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പോവുക, അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നും കൂടെ കൊടുക്കുക. താഴെ വശത്ത് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വള്ളിയുടെ ഭാഗത്ത് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന് കെട്ടിട്ട് വേണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ട്രിപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വള്ളി പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ താഴെ എക്സ്ട്രാ നിൽക്കുന്നെങ്കിൽ അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇനിയിപ്പോൾ ഇച്ചിരി കൂടെ ക്യാപ്പ് ഇട്ട് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അത് ഇതുപോലെ ഒന്നും കൂടെ പോവുക കേട്ടോ. അപ്പോൾ ആ വള്ളി നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. ബാക്ക് പീസ് നല്ല നീറ്റായിട്ടിരിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം താഴെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തോണം കേട്ടോ, ഏറ്റവും താഴെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ബാക്ക് പീസിൽ നമ്മൾ വള്ളി കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുപോലെ എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രോക്ക് എടുക്കുക കേട്ടോ. ഫ്രോക്ക് എടുത്തിട്ട് ആ മേളിലത്തെ വണ്ണം ഉണ്ടല്ലോ അവിടെ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഞാൻ മാറ്റി ഒന്ന് ചെയ്യുന്നത് കേട്ടോ. ആ താഴെ വശമൊക്കെ ഒന്ന് കുറച്ച് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് അടയാളം ചെയ്യുക. ഇനി നമുക്ക് സ്ട്രെയിറ്റായിട്ട് ആ കൈക്കുഴിയുടെ അവിടുന്ന് താഴോട്ട് ക്ലോസ് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ തന്നെ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഞാൻ കാണിക്കാത്ത ഒരു കാര്യം ഇതായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പീസിൽ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സാരി ബ്ലൗസിൻ്റെയൊക്കെ നമ്മൾ പടി കൊടുക്കത്തില്ലേ ബാക്കിൽ, അതേപോലെ തന്നെ ഇതാ ഒരു തുണി വെച്ചിട്ട് അകത്തോട്ട് ഞാൻ തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ വീണ്ടും ഒന്ന് എടുത്ത് കാണിച്ചാണ്. ഞാനത് തയ്ക്കുന്ന വീഡിയോ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഒന്ന് ആദ്യം ഒന്ന് പറയുകയും ചെയ്തു, പിന്നെ ഇപ്പോൾ ഒന്ന് കാണിച്ചും തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിൽ നിന്ന് നമ്മളിത് ക്ലോസ് ചെയ്യുന്നതാണ് കൈക്കുഴിയുടെ അവിടുന്ന്. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം സ്റ്റിച്ചിങ് കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് സ്കേർട്ട് തയ്ക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാൻ ജോയിൻ്റ് ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഞാനൊന്ന് എടുത്ത് വെച്ച് നിങ്ങളൊന്ന് കാണിക്കണം. ഫസ്റ്റ് ലൈനിങ് വെച്ച് അതിൻ്റെ മേളിൽ നമ്മൾ സ്കേർട്ടിൻ്റെ തുണി വെച്ചു. ഇനി സ്ട്രെയിറ്റായിട്ടങ്ങ് തയ്ക്കുകയാണ് ചെയ്യേണ്ടത്, ജോയിൻ്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയും പിന്നെ ലൈനിങ്ങുമായിട്ട് ഇതാ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ടേബിളിൽ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പടി ആദ്യം തയ്ക്കണം. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ തുമ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പടിക്ക് വേണ്ടി രണ്ട് തുണിയായിരുന്നു നമ്മൾ കട്ട് ചെയ്തെടുത്ത്, അത് ഞാൻ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പടി പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ പടിയെടുത്ത് വെക്കുക. അതിൻ്റെ മേളിലോട്ട് ഇതാ നമ്മുടെ സ്കേർട്ടിൻ്റെ തുണി എടുത്ത് വെക്കുക. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ടത് സ്ട്രെയിറ്റായിട്ട് അങ്ങേയറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മറിച്ചെടുത്ത് പുറത്തോട്ടാണ് ഞാനിത് തയ്ച്ച് വെക്കുന്നത് കേട്ടോ. നമ്മുടെ ഉൾഭാഗത്തുനിന്ന് നമ്മുടെ പടി തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ എലാസ്റ്റിക്കൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ പടി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന എലാസ്റ്റിക്കിൻ്റെ വീതി ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പം അത് ഞാൻ വിചാരിക്കുന്നത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് ഹോളിലൂടെ ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് ഞാൻ അടയാളം ചെയ്ത് അപ്പം എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ച് പോകും. അപ്പം നമുക്ക് രണ്ട് എലാസ്റ്റിക് നമുക്കതിലിടുമ്പോൾ വീതിക്കുള്ള പടിയല്ലേ എടുത്തേക്കുന്നത്, അതുകൊണ്ട് രണ്ട് എലാസ്റ്റിക് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി എലാസ്റ്റിക് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ എലാസ്റ്റിക് ഇടുന്നതും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എലാസ്റ്റിക് ഇതാ കറക്റ്റായിട്ട് ഞാൻ അതിൻ്റെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് എലാസ്റ്റിക്കാണ് ഞാനിതിൽ ഇട്ടേക്കുന്നത് കേട്ടോ. വീതി കുറവായതുകൊണ്ട്, വീതി ഉണ്ടെങ്കിൽ ഒരൊറ്റ എലാസ്റ്റിക് മതി കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് വണ്ണം ഒന്ന് നോക്കുകയാണ് ആ ഫ്രോക്ക് എടുത്ത് വെച്ചിട്ട്. ഇനി നമുക്കത് ക്ലോസ് ചെയ്യണമല്ലോ. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ എലാസ്റ്റിക് പൊളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പരിപാടിയുണ്ട് കേട്ടോ. ആദ്യം ആ സൈഡൊന്ന് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം എലാസ്റ്റിക് ഇട്ടതിന് ശേഷം, അല്ലെങ്കിൽ എലാസ്റ്റിക് അകത്തോട്ട് കയറിപ്പോകും. കണ്ടോ, ഞാനിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ആ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ എലാസ്റ്റിക് ഈ അകത്ത് കിടന്നിട്ടിങ്ങനെ പൊളഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ എലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് എലാസ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ടിൻ്റെ മേളിൽ കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ എലാസ്റ്റിക് ഇടുന്നെങ്കിലും ഇതുപോലെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അത് പൊളഞ്ഞു പോകത്തില്ല, അത് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെയെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേളിലത്തെ പടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇനി ഇത് സൈഡ് ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ മിടിയുടെ താഴ്വശം തുമ്പൊന്ന് മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലൈനിങ്ങിൻ്റെ തുമ്പ് ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു താഴ്വശത്തെ. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ച്ചതിന് ശേഷം വേണം കേട്ടോ ക്ലോസ് ചെയ്ത് പോകാൻ. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുമ്പ് നമ്മൾ ഓൾറെഡി മടക്കി തയ്ച്ചേക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ്ങിന് നല്ല വിരിവുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സ്കേർട്ട് നമ്മൾ മേളിൽ നിന്ന് തൊട്ട് താഴെ വരെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ലൈനിങ്ങുമായിട്ട് ക്ലോസ് ചെയ്ത് പോകുന്നത്. അതേസമയം നമുക്ക് ലൈനിങ്ങിന് ഇത്രയും വിരിവില്ലെന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ സ്കേർട്ടിൻ്റെ മേളിൽ നിന്ന് ആദ്യം നമ്മൾ എലാസ്റ്റിക്കിൻ്റെ അവിടുന്ന് ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് പിന്നെ അകത്തുനിന്ന് ആദ്യം നമ്മുടെ ലൈനിങ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ടിടും. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ തുണി സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇത് നല്ല വിരിവുള്ളത് കൊണ്ട് ഒന്നിച്ച് തന്നെയാണ് നമ്മളിതിപ്പോൾ താഴോട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ അതിൻ്റെ താഴ്വശം തുമ്പൊന്ന് മടക്കി തയ്ക്കുകയാണേ. അങ്ങനെ നമ്മുടെ സ്കേർട്ടിൻ്റെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മുടെ കുഞ്ഞാവ വന്നപ്പോൾ നമ്മൾ കുഞ്ഞാവയെ ആദ്യം ഇടിയിപ്പിച്ച് നോക്കി കേട്ടോ. അപ്പോൾ ഇടിയിപ്പിച്ച് നോക്കിയ സമയത്ത് നമ്മുടെ മേളിലത്തെ ആ ഒരു ടോപ്പിൻ്റെ കുറച്ച് വണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാനിന്ന് വണ്ണം കുറച്ചിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുത്തിയേക്കാണ് ഞങ്ങൾ ഇടിയിപ്പിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പ് തയ്ക്കാനും സ്കേർട്ട് തയ്ക്കാനും നമ്മുടെ കുഞ്ഞാവയുടെ ഉടുപ്പ് വെച്ചിട്ടാണ് നമ്മൾ അളവൊക്കെ എടുത്തത്. അപ്പോൾ നമുക്ക് ഒരു ഫ്രോക്ക് ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ സ്കേർട്ടും ടോപ്പും തയ്ക്കാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവയെ നമുക്കൊന്ന് എഴുന്നേറ്റ് നിർത്തി ആ ഉടുപ്പൊന്ന് കാണണ്ടേ. അപ്പോൾ നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഞാനൊരു ചെറിയൊരു ഫ്ലവർ പോലെ കൈ കൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാൽ മെഷീനിൽ തയ്ച്ചിട്ട് അത് ഹെമ്മിങ് ചെയ്ത് അവിടെ ഫിറ്റ് ചെയ്തേക്കാം. അതിൻ്റെ മുകളിലൊരു ചെറിയൊരു ഷോവട്ടം പോലെ അതും കൂടെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വന്നപ്പോഴത്തേക്കും നല്ലൊരു എടുപ്പായി. പക്ഷേ അത് ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
വീഡിയോ ഒരുപാട് ലോങ് ആയതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്തത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഈ ഒരു പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു ടോപ്പും സ്കേർട്ടും ഒക്കെ ഒന്ന് തയ്ക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.